Hi all, welcome to Football Arena. M L S കപ്പിന്റെ കലാശ പോരാട്ടത്തിൽ Messi യുടെ ക്ലബ്ബായ Inter miami യുടെ എതിരാളികൾ കനേഡിയൻ ക്ലബ്ബായ Vancouer വൈറ്റ് ക്യാപ്സ് ആണ്. നമുക്കറിയാം, ഈസ്റ്റേൺ കിരീടം നേടിക്കൊണ്ടാണ് ഇപ്പോൾ Inter miami ഫൈനലിന് വരുന്നത്. അതേസമയം Vancouer വൈറ്റ് ക്യാപ്സ് ആവട്ടെ വെസ്റ്റേൺ കിരീടം നേടിക്കൊണ്ടാണ് വരുന്നത്. ഏവരെയും ആകർഷിപ്പിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ തോമസ് മുള്ളറും Messi യും ഈ ഒരു കലാശ പോരാട്ടത്തിൽ മുഖാമുഖം വരുന്നു എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് ഇപ്പോൾ Messi സംസാരിച്ചിട്ടുണ്ട്. അതായത് മുള്ളർ വന്നതോടുകൂടി Vancouer കൂടുതൽ കരുത്തരായി മാറി എന്നാണ് Messi പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മുള്ളർ അമേരിക്കൻ ലീഗിലേക്ക് വന്നത് തീർച്ചയായും ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു വലിയ ഇമ്പാക്റ്റ് തന്നെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ഫൈനലിൽ ഞങ്ങൾ പരസ്പരം നേർക്കുനേർ വരുന്നു. ഒരിക്കൽ കൂടി പരസ്പരം ഏറ്റുമുട്ടാനുള്ള അവസരം ഞങ്ങൾക്ക് കൈവന്നിരിക്കുന്നു. ഇതിനു മുൻപും ഞങ്ങൾ വാങ്കോവറിനെ നേരിട്ടിട്ടുണ്ട്. അവരുടെ ടീമിന്റെ ക്വാളിറ്റി എന്താണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. നല്ല സ്ഥിരതയോടുകൂടി കളിക്കുന്ന ടീമാണ് അവർ. എല്ലായിടത്തും നല്ല പോലെ അവർ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. മത്സരം വളരെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. മുള്ളർ വന്നതോടുകൂടി അവർ കൂടുതൽ കരുത്തരായിട്ടുണ്ട്. നല്ല മൊമെന്റം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഇൻട്രസ്റ്റ് ഇപ്പോൾ അവർക്കുണ്ട്. വളരെയധികം സ്പെഷ്യലായ ഒരു ഫൈനൽ ആയിരിക്കും ഇത്. റിസൾട്ട് ഞങ്ങൾക്ക് അനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് Messi തന്റെ പുതിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഡിസംബർ ഏഴാം തീയതി അർദ്ധരാത്രിയാണ് Inter miami യും അതുപോലെ തന്നെ വാങ്കോവറും തമ്മിൽ ഏറ്റുമുട്ടുക. Inter miami യുടെ മൈതാനമായ ചേസ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. സമീപകാലത്ത് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Inter miami ക്ക് കഴിയുന്നു. പക്ഷേ കലാശ പോരാട്ടത്തിൽ Vancouer വൈറ്റ് ക്യാപ്സ് നല്ല ഒരു വെല്ലുവിളി തന്നെയായിരിക്കും Messi യുടെ ടീമിന് ഉയർത്തുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.